ചൂട് കൂടി വരുമ്പോ നരകത്തെ ഓർക്കണം മുഅ്മിനേ. അള്ളാഹു ചൂട് കൂടുതലായി തരുമ്പോഴും നരകത്തെ ഓർക്കണം, തണുപ്പ് കൂടുതലാക്കി തരുമ്പോഴും നരകത്തെ ഓർക്കണം. സഹിക്കാൻ കഴിയാത്ത തണുപ്പുള്ള ലോകവും നരകലോകമാണ്, സഹിക്കാൻ കഴിയാത്ത ചൂടുള്ള ലോകവും നരകലോകമാണ്. ദുനിയാവിലെ തണുപ്പല്ല സഹിക്കാൻ കഴിയാത്ത തണുപ്പ്, ദുനിയാവിലെ ചൂടല്ല സഹിക്കാൻ കഴിയാത്ത ചൂട്. സുബ്ഹാനല്ലാഹ്, പാരത്രിക ലോകത്തെ ചൂട്, നരകത്തിന്റെ ഭയാനകത വിശദീകരിക്കുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, നാറുക്കും ജുസ്ഉം മിൻ സബ്ഈന മിൻ നാരി ജഹന്നം. ദുനിയാവിൽ നിങ്ങൾ കത്തിക്കുന്ന തീ, ദുനിയാവിൽ നിങ്ങൾ അനുഭവിക്കുന്ന തീ, ഏതെല്ലാം തരത്തിലുള്ള തീ ഇവിടെ അനുഭവിക്കുന്നുണ്ട്. അതേ, നമ്മൾ വിറക് കത്തിച്ചിട്ടുള്ള തീയുണ്ട്, അതുപോലെ തന്നെ ഗ്യാസ് കത്തിക്കുന്ന തീയുണ്ട്, അതുപോലെ സ്ഫോടനത്തിൽ നിന്ന് വരുന്ന തീയുണ്ട്, പീരങ്കികളിൽ നിന്ന് പൊട്ടിയൊഴുകുന്ന തീയുണ്ട്, ഭൂമിക്കടിയിൽ നിന്നും ഭൂമിക്കിടയിൽ നിന്നും ഭൂമി പൊട്ടി പിളർന്നിട്ട് തീയുണ്ടാകാറുണ്ട്, മരങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിയിട്ട് തീ വരാറുണ്ട്. ആ തീകളൊക്കെ ജുസ്ഉം മിൻ സബ്ഈന മിൻ നാരി ജഹന്നം, ജഹന്നമിന്റെ തീയിന്റെ 70-ൽ 1 മാത്രമാണ്. 69 ഡിഗ്രിയും അവിടെയുണ്ട്. ദുനിയാവിലെ മൊത്തം തീയ് നരകത്തിന്റെ തീയിന്റെ ഒരംശം മാത്രമാണ്. ബാക്കി 69ഉം അള്ളാഹു ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചത് നരകത്തിലാണ്. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആ നരകത്തിൽ നിന്ന് ശരീരം സൂക്ഷിക്കാൻ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽ ഓരോരുത്തരെ വിളിച്ചും ഒരു ദിവസം വഅദ് പറഞ്ഞു കൊടുത്തു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആയിഷ, അൻഖിദി നഫ്സകി മിനൻ നാർ, നിങ്ങളെ ശരീരം നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുത്തണം. ഫാത്തിമ ബീവിനെ വിളിച്ചിട്ട് പറഞ്ഞു, യാ ഫാത്തിമ അൻഖിദി നഫ്സകി മിനൻ നാർ, നരകത്തിൽ നിന്ന് നിങ്ങളെ ശരീരത്തെ രക്ഷപ്പെടുത്തണം. ഇവിടെ വെച്ച് രക്ഷപ്പെടുത്തി എടുക്കണം, അവിടെ എത്തിയിട്ടല്ല, ഇവിടെ നിന്ന് തന്നെ രക്ഷപ്പെട്ടു പോകണം. 9 ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ വിളിച്ചിട്ടും പറഞ്ഞു, അൻഖിദീ നഫ്സകി മിനൻ നാർ, നരകത്തിലേക്ക് പോകരുത്, നരകത്തിലേക്ക് ചാടരുത്, നരകത്തിൽ പോകുന്നൊരു അടയാളവും സ്വീകരിക്കരുത്, നരകത്തിൽ പോകുന്ന ഒരു പണിയും എടുക്കരുത്, നിങ്ങളെ ശരീരം നരകത്തിൽ നിന്ന് കാത്തു സൂക്ഷിക്കണം. അതിനല്ലേ അവര് ജീവിതകാലം മുഴുക്കയും ചെലവഴിച്ചത്, നരകത്തിൽ നിന്നുള്ള സലാമത്തിന് വേണ്ടി, നരകത്തിൽ നിന്നുള്ള രക്ഷയ്ക്ക് വേണ്ടി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളോടും അള്ളാഹുവിന്റെ കൽപ്പന അങ്ങനെ തന്നെയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ശരീരം നിങ്ങൾ കാത്തു സൂക്ഷിക്കണം, നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. നാറാ, ഏറ്റവും വലിയ അഗ്നിയിൽ നിന്ന് കാത്തു സൂക്ഷിക്കണം. ഇവിടെ ഒരു തീ കത്തിപ്പടരുമ്പോ നിങ്ങളുടെ മകൻ അറിയാതെ തീയിന്റെ അടുത്തേക്ക് പോകുന്നു എന്ന് നിങ്ങൾ കൂട്ടിക്കോളൂ. കൈപിടിച്ച് രക്ഷപ്പെടുത്തുമോ ഉപ്പമാരെ? കൈപിടിച്ച് പിന്നിലേക്ക് വലിക്കുമോ ഉമ്മമാരെ? തീർത്തും നിങ്ങൾ പറയില്ലേ, ഞങ്ങൾ ഓടിച്ചാടി രക്ഷപ്പെടുത്തും. ഞങ്ങളെ ശരീരത്തിൽ പൊള്ളലേറ്റാലും ഞങ്ങളെ ശരീരത്തിലെ വസ്ത്രങ്ങൾക്ക് തീ പടർന്നു പിടിച്ചാലും പൊന്നോമന മകനെയും മകളെയും കൈപിടിച്ച് രക്ഷപ്പെടുത്തുമെന്നല്ലേ നിങ്ങൾ മറുപടി പറയുന്നത്? ആ തീയിനെ പറ്റിയല്ല അള്ളാഹു പറഞ്ഞത്. അത് സൂക്ഷിക്കും പോലെ അതിനേക്കാൾ ഗൗരവമായ രീതിയിൽ നരകത്തിൽ നിന്ന് നിങ്ങളെ ശരീരം സൂക്ഷിക്കണം. എങ്ങനെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. മഹാനവർകൾ പറഞ്ഞു, രണ്ട് വഴികളാണ് അതിന് സ്വീകരിക്കേണ്ടത്. ഒന്നാമതായി ഇൽമു സ്വീകരിക്കണം. അല്ലിമൂഹും വഅദ്ദിബൂഹും. നിങ്ങൾ നിങ്ങളെ ശരീരത്തിന് സ്വീകരിക്കേണ്ടത് ഇൽമാണ്. നരകത്തിൽ നിന്ന് ചാടുന്ന വിഷയങ്ങൾ ഏതൊക്കെയെന്ന് പഠിക്കണം. നരകത്തിലേക്ക് പോകുന്ന കാര്യങ്ങൾ ഏതൊക്കെയെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. മക്കൾക്ക് പഠിപ്പിക്കണം. ദുസ്വഭാവം കണ്ടാൽ നരകത്തെ പറഞ്ഞു ഉപദേശിക്കണം. നരകത്തിൽ പോകാനുള്ള വഴിയാണെന്ന് പറഞ്ഞു കൊടുക്കണം. എന്റെ മോനാ മാർഗത്തിൽ പ്രവർത്തിക്കരുത് എന്ന് ഉണർത്തി കൊടുക്കണം. രണ്ടാമത്തൊരു മാർഗം മദ്ദിബൂഹും, അദബ് നന്നായി പഠിപ്പിക്കണം. ഇൽമും അദബും രണ്ടും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള മാർഗമാണ്. നരകത്തിന്റെ ഒരു മാർഗം പോലും നമ്മുടെ കയ്യിലോ നമ്മുടെ മക്കളെ കയ്യിലോ ഉണ്ടായിക്കൂടാ. നരകത്തിലേക്ക് പോകുന്നൊരു വഴിയും നമ്മുടെ സ്വഭാവത്തിൽ ഉണ്ടായിക്കൂടാ. ഉപ്പമാരെ, നിങ്ങളെ മക്കള് പോയി ഡിസൈൻ ചെയ്തിട്ട് വസ്ത്രം എടുത്തു കൊണ്ടുവരുമ്പോ ഞെരിയാണിക്ക് താഴെയാണോ വസ്ത്രമുള്ളത്? ഞെരിയാണിക്ക് താഴെയുള്ള വസ്ത്രത്തെ പറ്റി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയതെന്താണ്? മാ അസ്ഫല മിനൽ കഅബൈനി ഫിന്നാർ. ഞെരിയാണിക്ക് താഴെ ഇറങ്ങിയത് നരകത്തിലാണ്.
നരകത്തിലേക്ക് പോകുന്ന ഡ്രസ് എടുത്ത് നിങ്ങളെ മകൻ നടക്കുന്നത് കാണാനാണോ നിങ്ങൾക്ക് ഇഷ്ടം? നരകത്തിൽ പോകുന്ന മകനെയാണോ നിങ്ങൾ നോക്കിക്കാണാൻ ഇഷ്ടപ്പെടുന്നത്? നിങ്ങൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം അത് തുണിയായാലും പാന്റായാലും കന്തൂറയായാലും ഏത് വസ്ത്രമായാലും പുരുഷന്മാർക്കതിനൊരു അളവുണ്ട്. അത് ഞെരിയാണിക്ക് മുകളിലാകണം. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, ഇപ്പൊ കല്യാണ വസ്ത്രം എന്ന നിലക്കൊരു പുതിയ കോട്ട് കൊണ്ടുവരാറുണ്ട് ചില കല്യാണ വീടുകളിലൊക്കെ. പൈജാമക്ക് മേലെ ഇടുന്ന ആ കോട്ട് അതും ഞെരിയാണിന്റെ മുകളിൽ തന്നെ വേണം, തായോട്ടിറങ്ങിക്കൂടാ. ഖതീബുമാര് ഖുതുബ ഓതുമ്പോ ഒരറബി കോട്ടെന്ന നിലക്കൊരു കറുത്ത കോട്ടാണെങ്കിലും മഞ്ഞക്കോട്ടാണെങ്കിലും മുകളിലിടുന്നത് അതിന്റെ അളവും ഞെരിയാണി വരെ തന്നെയാണ്, തായോട്ടിറങ്ങിക്കൂടാ. സ്ത്രീകളുടെ വസ്ത്രം അങ്ങനെയല്ല, അത് ഞെരിയാണി വിട്ട് തായോട്ടിറങ്ങേണ്ട വസ്ത്രമാണ്. ഞെരിയാണിക്ക് മേലെ ധരിക്കേണ്ട വസ്ത്രമല്ല പെണ്ണിന്റെത്. പെണ്ണിന്റെ കാല് കാണിക്കേണ്ട കാലല്ല, പെണ്ണിന്റെ മടമ്പ് കാണിക്കേണ്ട മടമ്പല്ല. പുരുഷന്റെ അതിർത്തി പോലെയല്ല പെണ്ണിന്റെ അതിർത്തിയുള്ളത്. നിങ്ങളുടെ വീട്ടിലുള്ള പെൺകുട്ടി നിങ്ങളുടെ ആൺകുട്ടിയുടെ പാന്റും ധരിച്ച് അത് മുട്ടിന്റെ താഴെ വരെ എത്തുന്നുള്ളൂ. എത്ര വലിച്ചാലും എത്ര നീട്ടിയാലും അത് ധരിച്ച ആ പെൺകുട്ടി പുറത്തിറങ്ങുമ്പോ മോളെ, നരകത്തിന്റെ വസ്ത്രമാണ്, നമുക്കത് വേണ്ട. ഓർമ്മപ്പെടുത്തി കൊടുക്കണം. നരകത്തിന്റെ വസ്ത്രം ധരിച്ചവരെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുരുഷന്മാരെയും സ്ത്രീകളെയും രണ്ടു കൂട്ടരെയും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നരകത്തിന്റെ വസ്ത്രം വേണ്ട. നരകത്തിലേക്ക് പോകുന്ന രീതിയിൽ വസ്ത്രം ധരിക്കരുത്. ചെറിയ കുട്ടികൾക്കാണ് പാന്റ് ധരിപ്പിക്കുന്നതെങ്കിലും അതിന്റെ ആൺകുട്ടികൾക്കുമുള്ള അളവത്ര തന്നെയാണ്. നിങ്ങളുടെ മകൻ ഏത് മാർക്കറ്റിൽ നിന്ന് വരുന്ന ആളാണെങ്കിലും എത്ര സമ്പാദിച്ച് വരുന്ന ആളാണെങ്കിലും അവന്റെ വസ്ത്രം കൃത്യമായി രൂപപ്പെടുത്താൻ കഴിയണം. അഷ്റഫുൽ വറാ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരൊറ്റ ഉപദേശം കൊണ്ട് ഖുറൈമുൽ ഉസൈദി റളിയല്ലാഹു അൻഹു വസ്ത്രം ശ്രദ്ധിച്ചതുപോലെ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാര് വസ്ത്രം ശ്രദ്ധിക്കണേ. മുടി നന്നാക്കിയതുപോലെ മുടി നന്നാക്കണേ. മദീന മുനവ്വറയിലേക്ക് വന്ന ഖുറൈമുൽ ഉസൈദി റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോ ഒരു ദിവസം തങ്ങൾ പറഞ്ഞു, നിഅമർ റജുലു ഖുറൈം നല്ല ചെറുപ്പക്കാരനാണ്. ലൗലാ തൂലു ജുമ്മത്തിഹി വൈസ്ബാലു ഇസാരിഹി. രണ്ട് വിഷയങ്ങൾ കൂടി ഖുറൈമുൽ ഉസൈദി റളിയല്ലാഹു അൻഹു ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ആളേറ്റവും നല്ല മനുഷ്യനായി തീരുമായിരുന്നേനെ. വസ്ത്രം ഒന്ന് തായോട്ടിറങ്ങിയിട്ടുണ്ട്, ഞെരിയാടി വിട്ട് തായോട്ടിറങ്ങിപ്പോയിട്ടുണ്ട്. അതങ്ങ് കേട്ടപ്പോ ഖുറൈമുൽ ഉസൈദി റളിയല്ലാഹു അൻഹു അതാ വസ്ത്രം അങ്ങോട്ട് കയറ്റി. പിന്നതാ തണ്ടൻകാലിന്റെ പകുതി വരെ മാത്രമാണ് ആ വസ്ത്രമുള്ളത്. മരിക്കുന്നത് വരെ ആ വസ്ത്രം ഞെരിയാടി തൊട്ടിട്ടില്ല. തണ്ടങ്കാലിന്റെ പകുതി ഭാഗത്തേക്ക് അതങ്ങ് ഉയർത്തി കളഞ്ഞു. പെട്ടെന്നൊരു കത്രിക എടുത്തിട്ട് ചെവിക്കുറ്റിയിൽ നിന്ന് ഇങ്ങോട്ട് വലിഞ്ഞു നിൽക്കുന്ന മുടി, പെരടിയിൽ നിന്ന് തായോട്ടിറങ്ങി നിൽക്കുന്ന മുടി മഹാനവറുകൾ കട്ട് ചെയ്തു നീക്കി. നെറ്റിയിൽ നിന്ന് അതിന്റെ പിരികത്തിൽ നിന്ന് തായോട്ടിറങ്ങിയിട്ട് നെറ്റിയുടെ അതിർത്തിയും വെട്ടിയിറങ്ങിയ മുടി വേണ്ട മോനെ. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്താക്കിയ രൂപത്തിലുള്ള മുടിയൊക്കെ നീ വെച്ച് വളർത്തിക്കോ. അതേ സമയത്ത് പുതിയ രൂപത്തിൽ ചെവിക്കുറ്റി മറക്കുന്ന രീതിയിൽ അതേ പെരടിയിൽ നിന്ന് തായോട്ടിറങ്ങിയ രീതിയിലുള്ള മുടിയെപ്പറ്റി ഒന്ന് ഉപദേശിച്ചപ്പോഴേക്ക് ഖുറൈമുൽ ഉസൈദി റളിയല്ലാഹു അൻഹു വെട്ടി നന്നാക്കിയതുപോലെ നമ്മൾ നന്നാകണം. നമ്മൾ വീണ്ടും ഒരു ചക്കരവാക്കിന് വാക്ക് കേട്ട് സ്വീകരിച്ചു പോയാൽ പോരാ. തുണി തായോട്ടിറങ്ങുന്ന വിഷയം പറഞ്ഞപ്പോ വളരെ പേടിയോടെ വന്നിട്ട് ചോദിക്കുന്നു, അള്ളാഹുവിന്റെ റസൂലേ, എന്റെ തുണി ചിലപ്പോഴൊക്കെ ശ്രദ്ധിക്കാൻ കഴിയാതെ തായോട്ട് ഇറങ്ങി പോകാറുണ്ട് നബിയേ. ആരാണ് ഈ വന്ന് പരാതി പറയുന്നത്? നരകത്തിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു ഭക്ഷണം തന്റെ വയറ്റിന്റെ ഉള്ളിൽ പെട്ടു എന്നറിഞ്ഞപ്പോ രക്തം ഛർദിക്കുന്നത് വരെ, രക്തത്തിന്റെ തുള്ളി ഛർദിച്ചു തുപ്പുന്നത് വരെ അണ്ണാക്കിലേക്ക് രണ്ട് കയ്യുമിട്ടുകൊണ്ട് ഛർദിച്ച മഹാനില്ലേ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വന്നിട്ട് പറയുന്നു, ചിലപ്പൊക്കെ ശ്രദ്ധിക്കാൻ കഴിയാതെ എന്റെ തുണി തായോട്ട് ഇറങ്ങി പോകാറുണ്ട് നബിയേ, ഞാനും നരകക്കാരിൽ പെടുമോ? തങ്ങളെ പേടി എന്നൊരു പേടിയാ. തായോട്ടിറങ്ങിയ മാ അസ്ഫല മിനൽ കഅബൈനി ഫിന്നാർ. സൊഫിൽ നിൽക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം. മടമ്പ് നോക്കിയാ പോരാ, തുണി തായോട്ട് ഇറങ്ങിയിട്ടുണ്ടോ നോക്കണം. ഉയർത്താൻ വേണ്ടി പറയണം. തുണി ഒന്ന് ഉയർത്തിയെടുക്കിയെന്ന് പറയണം, കയറ്റിയെടുക്കിയെന്ന് പറയണം, പാന്റ് വലിച്ചു കയറ്റാൻ പറയണം. ആ നിസ്കാരം അല്ലാഹു തആല സ്വീകരിക്കൂല എന്നല്ലേ ഹദീസിലുള്ളത്? ലാ യഖ്ബലുല്ലാഹു സ്വലാത്ത റജുലിൻ ജർറ ഇസാറഹു ബത്റൻ. സ്റ്റൈലിന് വേണ്ടി, പവർ കിട്ടാൻ വേണ്ടി, പുതുമക്ക് വേണ്ടി, മോഡലിന് വേണ്ടിയൊക്കെ നെരിയാണി വിട്ട് താഴെയുള്ള വസ്ത്രവും ധരിച്ചു വരുന്നവന്റെ നിസ്കാരം അള്ളാഹു കബൂൽ ചെയ്യുകയില്ല. സഹോദരിമാരുടെ നിസ്കാരത്തെ പറ്റിയല്ല ഈ പറഞ്ഞത്. അത് കാലമറയുന്ന രീതിയിലുള്ള നിസ്കാരക്കുപ്പായമാണ് അവർ ധരിക്കേണ്ടത്. സുജൂദിലടക്കം കാലുമറയുന്ന രീതിയിലുള്ള നിസ്കാരക്കുപ്പായം, കാലിന്റെ ഭാഗം വെളിവാകാത്ത രീതിയിൽ, അതിലൂടെ അപ്പുറവും ഇപ്പുറവും ഒന്നും കാണാത്ത രീതിയിലുള്ള വസ്ത്രം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന്ന് പേടിയോടെ പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞു, ലസ്ത മിൻഹും, നിങ്ങൾ അവരിൽപ്പെട്ട ആളല്ല, നിങ്ങൾ ആ പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ട ആളല്ല. ശ്രദ്ധിക്കാതെ പെട്ടെന്ന് താഴോട്ടിറങ്ങിപ്പോയതല്ലേ, വിഷയാക്കണ്ട, ഓർമ്മല്ലാതെ അറിയാതെ താഴോട്ടിറങ്ങിപ്പോയതാ. പക്ഷെ മഹാനവറുകളെ പേടി നരകത്തിലാണ് എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനത്തെ ഒരു വിഷയം പറഞ്ഞപ്പോ എത്ര പേടിയിലാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പേടിച്ചു പോയത്.